My story app പുതിയൊരു Marketing ടൂൾ അവതരിപ്പിക്കുകയാണ്. ആ, പത്ത് റീൽസ് അല്ലെങ്കിൽ പത്ത് ഷോർട്‌സ് കേരളത്തിൽ എവിടെയാണെങ്കിലും നിങ്ങളുടെ ഓഫീസിൽ വന്ന് വർക്ക് ചെയ്തു തരും. മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഫീസ് വരുന്നത്. ഇതുകൂടാതെ നമ്മളൊരു മാർക്കറ്റിംഗ് സ്റ്റാർട്ടിംഗ് കിറ്റ് കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതിൽ പത്ത് റീൽസ് അല്ലെങ്കിൽ ഷോർട്‌സ് പോസ്റ്റുകൾ, അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ്, ആ, പിന്നെ ഗൂഗിൾ ബിസിനസ്, ഇത് നാലിലുള്ള അക്കൗണ്ട് ക്രിയേഷൻ, പേജാവാം അക്കൗണ്ട് ആവാം. ഗൂഗിൾ ബിസിനസ്സിൽ നമ്മുടെ ലൊക്കേഷൻ ലിങ്ക് അല്ലെങ്കിൽ ക്യു ആർ കോഡ്, നമ്മുടെ റേറ്റിങ്ങിനുള്ള ലിങ്ക് അല്ലെങ്കിൽ ക്യു ആർ കോഡ്, ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നു. ഇതുകൂടാതെ ഒരു പെയ്ഡ് പ്രൊമോഷനും my story ആപ്പിന്റെ പേജിൽ, socialmedia പേജുകളിൽ ഒരു ഇൻട്രോ വീഡിയോയും നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതാണ്. ഇതിന് പതിനായിരം രൂപയാണ് ഫീസ് വരുന്നത്. കൂടുതൽ ആ, വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്താറ് തൊണ്ണൂറ്റിയേഴ് പൂജ്യം രണ്ട് അമ്പത്തഞ്ച്.